Calathea പ്ലാന്റ്സിൻ്റെ ഇലകൾ ഇതുപോലെ ഫ്രഷായി നിൽക്കാനും നിറയെ ബേബി പ്ലാന്റ് ഉണ്ടാകാനുള്ള ടിപ്സുമായിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെ സ്വാഗതം ചെയ്യുന്നു. calathea ചെടികൾക്ക് പൊതുവെ ഈർപ്പം ഇഷ്ടമാണ്. എന്നാൽ ഒട്ടും സൂര്യപ്രകാശം ആവശ്യമില്ലാത്ത ചെടിയാണ് ഈ calathea plant. അതുപോലെ തന്നെ വെള്ളം നമ്മൾ പോട്ട് ഡ്രൈ ആയാൽ മാത്രമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഓവർ വാട്ടറിങ്ങും ഓവർ സൺലൈറ്റും ഈ ചെടിക്ക് നമ്മുടെ പാടെ നശിച്ചു പോട്ടോ. നമ്മുടെ കയ്യിൽ തന്നെ ചെടി ഉണ്ടാവില്ല. നമ്മൾ നല്ല വെയിലത്ത് കൊണ്ടുപോയി വെക്കുക, അല്ലെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചെടി പാടെ നശിച്ചു പോകും. അതാണ് കലാത്തിയുടെ പ്രത്യേകത. ബിഗിനേഴ്സിനൊന്നും ഒട്ടും വളർത്താൻ പറ്റാത്തൊരു ചെടിയാണ്. നമ്മൾ ഈ തുടക്കക്കാർക്കൊക്കെ ചില ചെടികളൊക്കെ വളർത്താൻ പറ്റുന്നൊക്കെ പറയുമല്ലേ. നമ്മൾ അലോവേര, അതായത് കറ്റാർവാഴ ചെടി, അതുപോലെ തന്നെ സ്നേക്ക് പ്ലാന്റ്, അങ്ങനെയുള്ള ചെടികളൊക്കെ നമുക്ക് ബിഗിനേഴ്സിന് വളർത്താൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു ചെടി തുടക്കക്കാർക്ക് വളർത്താൻ പറ്റാത്ത ചെടിയാണ്. കാരണം നന്നായിട്ട് ഇവരെ പഠിച്ചിട്ട് വേണം ഇവരെ വളർത്തേണ്ടത്. കാരണം ഒരു ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും നമ്മൾ ശ്രദ്ധ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി പാടെ നശിച്ചു പോട്ടെ. നമ്മൾ എത്രത്തോളം കെയർ ചെയ്താലും എത്ര നോക്കിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ കലാത്തിയ ചെടി നശിച്ചു പോകും. അതുകൊണ്ട് നല്ല കെയറിങ് വേണം. അതുകൊണ്ട് ഈ ഒരു ചെടി നമുക്ക് തുടക്കക്കാർക്കൊന്നും വളർത്താൻ പറ്റാത്തൊരു ചെടിയാണ് കേട്ടോ. നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാനും പറ്റുന്ന ചെടിയാണ്. നമുക്ക് കലാത്തിയ പ്ലാന്റ്സിനെ ഇതിൽ ഈ ഇലകളൊക്കെ നന്നായിട്ട് ഫ്രഷായി നിൽക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, കലാത്തിയ പ്ലാന്റ്സിന് ഞാൻ നേരത്തെ പറഞ്ഞു ഈർപ്പം ഒരുപാട് ഇഷ്ടമാണ്. ഹ്യൂമിഡിറ്റി ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വെള്ളം സ്പ്രേയിലാക്കിയിട്ട് ദിവസവും കലാത്തിയ പ്ലാന്റ്സിൻ്റെ ലീഫിലൊക്കെ നമ്മൾ വെള്ളം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുകൂടാതെ തന്നെ ലീവ്സൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് നല്ല കോട്ടൺ തുണി കൊണ്ട് നന്നാക്കിയിട്ട് തുടച്ചു കൊടുക്കണം. ഇൻഡോറിൽ വെക്കുകയാണെങ്കിലും ഔട്ട്ഡോറിൽ വെക്കുകയാണെങ്കിലും, ഔട്ട്ഡോറിൽ വെക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് തണലുള്ള സ്ഥലത്താണ് കേട്ടോ ഈ ചെടി വെക്കേണ്ടത്. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ പിന്നെ പ്ലാവിൻ്റെ ചുവട്ടിൽ കലാത്തിയ പ്ലാന്റ്സ് വെച്ചിട്ട് മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ടു. കാരണം ഇതിന് മരത്തിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ഒരുപാട് ചെടികൾക്കിടയിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇവർക്ക് ഹ്യൂമിഡിറ്റി ഉണ്ടാകും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ലീഫ് നല്ല ഇത്രത്തോളം ഫ്രഷായിട്ട് നല്ല നല്ല തിളക്കത്തോടെ നിൽക്കണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ടിപ്സ് അതാണ് കേട്ടോ. കാര്യമായിട്ട് ചെയ്യേണ്ടത് ആ സ്പ്രേ ബോട്ടിൽ വെള്ളം നമ്മൾ എന്തായാലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരുപാട് ബേബി പ്ലാന്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറയുകയാണെങ്കിൽ, ഇതിൻ്റെ ഈ ഒരു കലാത്തിയ പ്ലാന്റ്സ് നടുമ്പോൾ തന്നെ അതിൻ്റെ പോട്ടി മിക്സ് നല്ല ശരിയായ പോട്ടി മിക്സ് ആകണം. കാരണം വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന പോട്ടി മിക്സിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു കലാത്തിയ പ്ലാന്റ്സ് നട്ടു കൊടുക്കേണ്ടത്. അതിന് നമ്മൾ മണ്ണ്, നമ്മുടെ ഗാർഡൻ സോയിൽ, അതുപോലെ തന്നെ കൊക്കോപ്പിറ്റ് കുറഞ്ഞ അളവിൽ, പിന്നെ നമ്മൾ പിന്നെ ചാണകപ്പൊടി മണ്ണും മണലും ഓരോ സമമായിട്ട് എടുക്കുക. കൊക്കോപ്പിറ്റ് നന്ന കുറവിലെടുത്തിട്ട് നമ്മൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സാഫ് എന്ന ഫംഗിസൈഡും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഈ പോട്ടി മിക്സ് നിറച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതാണിപ്പോൾ ഈ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു പോട്ടി മിക്സിലാണ് ഈ ഒരു ചെടി വളരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നന്നായിട്ട് വെയിലൊന്നും തട്ടാത്ത സ്ഥലത്ത് വെക്കുക. പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ഈ ഒരു ചെടിക്ക് നമുക്ക് മുട്ടത്തോടുണ്ടെങ്കിൽ മുട്ടത്തോട് എടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് നമ്മൾ വെള്ളത്തിൽ തിളപ്പിക്കുക, പച്ചവെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം എടുത്തിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ നിറയെ ബേബി പ്ലാന്റ് ഉണ്ടാകും. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ NPK 19 19 19 spray pot തന്നെ ആയിട്ട് ഇലകൾക്കും തണ്ടിനൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ബേബി പ്ലാന്റ് ഇങ്ങനെ പൊട്ടി വരും കേട്ടോ. നമുക്ക് ഈ ചെടി നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിറയെ ചെറിയ കുഞ്ഞ് ബേബി പ്ലാന്റ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് ഈ ഒരു ചെടി കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ശരിയായിട്ടുള്ള അളവിൽ നമ്മൾ മാസത്തിൽ ഇതിന് എന്തെങ്കിലും ഒരു വളം, അതായത് കൊടുക്കണം കേട്ടോ. വളം കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടി ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ NPK 19 19 അല്ലെങ്കിൽ ചാണകം അല്ലെങ്കിൽ നമുക്ക് കടലപ്പിണ്ണാക്കൊക്കെ പുളിപ്പിച്ചതൊക്കെ ഒഴിച്ചു കൊടുക്കുക. എല്ലാം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വേര് ചീഞ്ഞ് പോകാത്ത രീതിയിലാണ് നമ്മൾ കലാത്തിയ പ്ലാന്റ്സിനെ നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സിന് ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. ഈ ഇലകളുടെ പിന്നെ കളറിങ്ങിൻ്റെ, അതായത് ഇലകളുടെ ഭംഗിയാണ് കലാത്തിയ പ്ലാന്റ്സിനെ നമ്മൾ എന്തായാലും ഇഷ്ടപ്പെടുന്നത്. ചിത്രകാരന്മാരൊക്കെ വരച്ച് വെച്ച പോലത്തെ കലാത്തിയ പ്ലാന്റ്സ് ഉണ്ട്. കലാത്ത ഓർണാട് എന്നുള്ള പ്ലാന്റ് ഒക്കെ ഉണ്ട്, അപ്പോൾ ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. അങ്ങനെയുള്ള പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ ഒരു ചെടി, അതായത് കലാത്തിയ, പിന്നെ അതിൻ്റെ സൈഡിലുള്ള കലാത്തിയ പ്ലാന്റ്സിന് 5 കളറാണ് കേട്ടോ ഇതിലുള്ളത്. പിങ്ക്, പിന്നെ അതുപോലെ തന്നെ ഗ്രീന്, അതുപോലെ തന്നെ മജന്ത കളർ, എല്ലാം കൂടി കൂടിയിട്ട് ഒരു 5 കളറായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ കലാത്തിയ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാത്രി ഒരു സന്ധ്യ നേരമാകുമ്പോഴേക്കും ഇങ്ങനെ കൂമ്പി നിൽക്കും കേട്ടോ. ഇത് ഒരു പെയർ പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ മരാന്ത പ്ലാന്റ് എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. അപ്പോൾ കലാത്തിയ പ്ലാന്റ് നമ്മൾ നല്ല രീതിയിൽ കെയറിങ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്ലാന്റിനെ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റു ചെടികളെക്കാട്ടൊക്കെ എല്ലാ ചെടികളെക്കാട്ടും ഒരുപാട് കെയറിങ്, പരിചരണം കൊടുക്കേണ്ട ചെടിയാണ് കലാത്തിയ. നമ്മൾ വളർത്തിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഭംഗിയുള്ള ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ചെടിയും കൂടിയാണ് കേട്ടോ ഈ കലാത്തിയ. കാരണം ഇൻഡോറിൽ നമുക്ക് വെളിച്ചം, അതായത് സൂര്യപ്രകാശം കിട്ടിയിട്ടില്ലെങ്കിലും ഈ ചെടി നന്നായിട്ട് വളരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.